മറവിക്ക് ശവക്കുഴി തോണ്ടാൻ കഴിയാത്ത ഭൂതകാല ഓർമ്മകൾ പേറിയ 20 വർഷങ്ങൾ. മറവിക്ക് ശവക്കുഴി തോണ്ടാൻ കഴിയാത്ത ഭൂതകാല ഓർമ്മകൾ പേറിയ 20 വർഷങ്ങൾ. മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള സമരചരിത്രത്തിൽ മുഖ്യ ഇടം നേടിയ plachimada. മനുഷ്യാവകാശം, പരിസ്ഥിതി ചൂഷണം തുടങ്ങിയ വിഷയങ്ങളെ തൊടുമ്പോഴും 20 വർഷം മുമ്പ് ആഗോളവൽക്കരണം, അടിസ്ഥാന വിഭവങ്ങൾ എന്നിവയ്ക്ക് മേലെ പ്രാദേശിക ജനതയുടെ അവകാശം തുടങ്ങി നാം അന്ന് വരെ ചർച്ച ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങളെപ്പോലും അത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. 2000-ൽ ആരംഭിച്ച കൊക്കക്കോള എന്ന ബഹുരാഷ്ട്ര കമ്പനി 2004 മാർച്ച് 9-ന് പ്രവർത്തനം അവസാനിപ്പിച്ച് പോകുമ്പോഴേക്കും plachimada എന്ന പാലക്കാട്ടെ കൊച്ചു ഗ്രാമം ലോകത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരുന്നു. കുടിവെള്ളം മുട്ടി തൊണ്ട വരണ്ട് പൊട്ടിയപ്പോഴും ചെറുത്തുനിൽപ്പിന്റെ ഗന്ധം മണ്ണിലാകെ പടർന്നു കാണണം. സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികളാണ് ഇതിന് തുടക്കമിട്ടത് എന്നത് സമരഭൂമികയിൽ പ്രതീക്ഷയുടെ കണങ്ങളെ പിടിച്ചു നിർത്താൻ പ്രേരിപ്പിച്ചു. തുടക്കത്തിൽ മുഖം തിരിച്ച മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കും പിൽക്കാലത്ത് സമരത്തോട് കൈകോർക്കേണ്ടി വന്നു എന്നത് സമരവിജയത്തിന്റെ മുന്നോടിയായി കണക്കാക്കപ്പെട്ടു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പഠനത്തിൽ പ്ലാച്ചിമടയിൽ ജലസ്രോതസ്സുകൾ ഏറെയെന്ന് കണ്ടുപിടിക്കുന്നു. കേരളത്തിലെ ഏറ്റവും മുന്തിയ മഴനിഴൽ പ്രദേശത്തിന്റെ ഒത്ത നടുക്കും വൻ ഭൂഗർഭജല നിക്ഷേപത്തിന്റെ കേന്ദ്രത്തിലുമായിട്ടാണ് plachimada സ്ഥിതി ചെയ്യുന്നത് എന്ന വാസ്തവം കൂടി മനസ്സിലായപ്പോൾ ഇതിനപ്പുറം തങ്ങളുടെ കച്ചവടം മോടി പിടിപ്പിക്കാൻ പറ്റിയ ഇടം വേറെ ഇല്ലെന്ന് തോന്നൽ കൊക്കക്കോള കമ്പനിക്ക് ഉണ്ടായിരിക്കണം. ഫാക്ടറി പ്രവർത്തിപ്പിക്കാനുള്ള അനുമതിക്കായി 1999-ൽ കമ്പനി പെരുമാട്ടി പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കുകയും 2000-ൽ പഞ്ചായത്ത് ലൈസൻസ് അനുവദിക്കുകയും ചെയ്തു. 6 മാസങ്ങൾക്കുള്ളിൽ തന്നെ plachimada ഗ്രാമവാസികൾ തങ്ങളുടെ കിണറുകളിലെയും കുളങ്ങളിലെയും ജലനിരപ്പ് അവിശ്വസനീയമായ വിധം താഴുന്നത് തിരിച്ചറിഞ്ഞു. ചില കിണറുകൾ വറ്റി വരളുകയും ഉപയോഗശൂന്യമാവുകയും ചെയ്തു. വറ്റാതെ അവശേഷിച്ച കിണറുകളിലെ വെള്ളം രാസവസ്തുക്കളാൽ മലിനവും ഉപയോഗശൂന്യവും മാത്രമല്ല ആരോഗ്യത്തിന് ദോഷകരവും കൂടിയായിരുന്നു. പലർക്കും മാരകമായ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാണപ്പെട്ടു. തന്റെ ജീവിതം മുഴുവൻ മണ്ണിൽ ചിലവഴിക്കുന്ന കർഷകന് വളമെന്ന പേരിൽ കമ്പനി നൽകിയത് പുറന്തള്ളുന്ന രാസമാലിന്യങ്ങൾ. പിന്നീട് കൃഷിഭൂമി മുഴുവനായും തരിശായി മാറുകയായിരുന്നു.
പിന്നീട് പിറന്നത് തിരിച്ചറിവുകളുടെ നിമിഷങ്ങളായിരുന്നു. ആദിവാസികൾ ഉൾപ്പെട്ട പ്രദേശവാസികൾ പൊരുതാൻ തയ്യാറായി. ഭൂമി ദിനത്തിൽ ആദിവാസി ഗോത്ര സമിതി നേതാവ് ജാനു ഉദ്ഘാടനം ചെയ്ത സമരം പിൽക്കാലത്ത് ലോകത്തിന്റെ ശ്രദ്ധ ഏറ്റുവാങ്ങിയ പ്രക്ഷോഭമായി വളർന്നു. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും പ്രദേശവാസികൾ പ്രക്ഷോഭത്തിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് കൊക്കക്കോള കമ്പനിക്ക് ലൈസൻസ് നിഷേധിക്കുകയും അതിനെ തുടർന്ന് കമ്പനി നിയമപരമായി നീങ്ങുകയും ചെയ്തു. 2003 ഡിസംബർ 16-ന് കോടതി വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. കമ്പനിയുടെ വ്യവസായിക ഉൽപാദനത്തിനായി പ്രദേശത്തിന്റെ ഭൂഗർഭജലം ഉപയോഗിക്കാൻ പാടില്ലെന്നും കമ്പനിക്ക് മറ്റു ജലസ്രോതസ്സുകൾ കണ്ടെത്തി പ്രവർത്തനം തുടരാനാവുന്നതുമാണെന്നതായിരുന്നു വിധി. കമ്പനിയുടെ ലൈസൻസ് നിഷേധിക്കാൻ പഞ്ചായത്തിന് അധികാരമില്ലെന്ന് കോടതി ശാസിച്ചു. പിന്നീട് അങ്ങോട്ട് കമ്പനിയും പഞ്ചായത്തും മാറി മാറി കോടതിയെ സമീപിച്ചുകൊണ്ടേയിരുന്നു. 2009 കേരള സർക്കാർ നിയോഗിച്ച ഉന്നതാധികാര സമിതി പ്ലാച്ചിമടയിൽ തെളിവെടുപ്പ് നടത്തുകയും പ്രദേശവാസികൾക്ക് 216 കോടി രൂപയുടെ നഷ്ടപരിഹാരം കൊക്കക്കോള കമ്പനിയിൽ നിന്നും ഈടാക്കാവുന്നതാണെന്നും ശുപാർശ ചെയ്തു. എന്നാൽ ഇതിനെ ചൊല്ലി സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിയുടെ അനുമതിക്കായി അയച്ച ബില്ല് നടപ്പാക്കാതെ 2015 കേന്ദ്രം തിരിച്ചയച്ചു. 2004 തന്നെ ഫാക്ടറി അടച്ചുപൂട്ടിയെങ്കിലും കൊക്കക്കോള കമ്പനിയെ കുറ്റവാളിയായി പ്രഖ്യാപിക്കാനോ കമ്പനിയിൽ നിന്ന് പ്ലാച്ചിമടക്കാർക്ക് നഷ്ടപരിഹാരം ഈടാക്കാനോ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 20 വർഷം മുന്നേ തുടങ്ങിയ നിയമയുദ്ധം അന്തിമ തീർപ്പിനായി സുപ്രീം കോടതിയിൽ പരിഗണന കാത്തുകിടക്കുകയാണ് ഇപ്പോഴും. ദിവസവും വൈകുന്നേരങ്ങളിൽ അവരുടെ പഴയ സമരപ്പന്തലുകളിൽ ഒത്തുകൂടുകയും ചർച്ച നടത്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്, നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ.